വെള്ളച്ചാട്ടത്തിന് കാണാം.
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്ത് പോകുന്ന ഒരു യാത്രയാണിത്. മഴ പെയ്യില്ലെന്ന് ഉറപ്പിച്ച് പോയിട്ട് പക്ഷേ എത്താനൊരു ഇരുപത് മിനിറ്റ് മാത്രം ഡിസ്റ്റൻസ് ഉള്ളപ്പോൾ മഴ പെയ്ത് ആകെ ഞങ്ങൾ എന്താ പറയുക ഒരു വശക്കേടായി. പക്ഷേ എന്നാലും ഒരു രസമുണ്ടായിരുന്നു. അവസാനം മഴയ്ക്ക് നല്ല ശക്തി കൂടിയപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് കയറി നിന്നു. എനിക്കത് ചിരി വന്നിട്ട് വയ്യായിരുന്നു. കാരണം ഇതെൻ്റെ പ്ലാനല്ല, ഇവരച്ഛൻ്റെയും മോളുടെയും പ്ലാനാണ്. അവസാനം ഞങ്ങൾ സ്ഥലത്തെത്തി. ഇത് മാർമല വാട്ടർഫോൾസാണ്. നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ നമ്മൾ വാഗ വാഗമണ്ണിന് പോകുന്നതിന് മുമ്പായിട്ടുള്ള ഒരു പ്ലേസാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റും. എവിടെ പോകണമെന്നുണ്ടെങ്കിലും കുഞ്ചു ഫസ്റ്റ് റെഡി ആയിരിക്കും. ഇവിടെ തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനും കുളിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലമുണ്ട്. ഞങ്ങളെത്തിയിട്ട് അങ്ങോട്ട് പോയില്ല കേട്ടോ, മഴ ആയതുകൊണ്ടും പിന്നെ ഞങ്ങൾ വന്ന സമയം എന്ന് പറയുന്നത് ക്ലോസിങ്ങിന് വളരെയധികം കുറച്ച് മുമ്പായിട്ടാണ്. അത് നാല് മണിയായിക്കാണും ഞങ്ങൾ എത്തുമ്പോൾ. അഞ്ച് മണിയൊക്കെയാണ് ഇവിടെ ക്ലോസിങ് ടൈം. നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ നിന്നൊരു പത്ത് മിനിറ്റോളം നമുക്ക് നടക്കാനുള്ള ദൂരമുണ്ട്. ഈ കാണുന്ന പാറക്കൂട്ടം മുഴുവൻ കയറി അപ്പുറത്ത് എത്തിയാൽ മാത്രമേ നമുക്ക് ഈ വാട്ടർഫോൾസ് കാണാൻ പറ്റുള്ളൂ. മഴ ആയതുകൊണ്ട് തന്നെ ചെറിയ തെന്നലും വഴുക്കലൊക്കെ ഉണ്ട്. അതിൻ്റെതായ ഒരു ചെറിയ പേടിയുണ്ട്, കാരണം കുഞ്ഞ് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ്.
മിക്കവാറും മഴയായതുകൊണ്ട് വലിയ ആളുണ്ടാവില്ലെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. പക്ഷെ അങ്ങോട്ട് ചെന്നേ അറിയാം, ഞങ്ങൾ പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും മിക്കവാറും ഫ്ലോപ്പാണ്.
പക്ഷേ ഇപ്രാവശ്യം മാത്രം ആക്ച്വലി ഞങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ ആരുമില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു ഫാമിലി അവിടെ ഉണ്ടെങ്കിലും അവർ ഇറങ്ങുമായിരുന്നു. ഇതാണ് വാട്ടർഫോൾസ്. ഫോ ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഭംഗി കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കാണാൻ ഭയങ്കര നല്ലൊരു സ്ഥലമാണ്. നമുക്കൊരു കുഞ്ഞു പ്ലേസേ അവിടെയുള്ളൂ. ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചു, കാരണം ആരുമില്ല. നമുക്ക് ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തവിടെ നിൽക്കുമായിരുന്നു.
ഹലോ, ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല മഴ, വെള്ളച്ചാട്ടം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.